ഫോളോവറാണോ?
ഓ, തീർച്ചയായിട്ടും.
ആ, നിന്റെ പേര് പറഞ്ഞു പറഞ്ഞേ.
എൻ്റെ പേര് അനിയൻ കുഞ്ഞ്.
എൻ്റെ പേരെന്ന് പറഞ്ഞേ. Noushtalks. അപ്പോൾ എല്ലാവരും ഫോളോവറാണ്, വീഡിയോ കാണുന്നതാണ്. പേരെന്താ?
മനീഷ.
മനീഷ അനിയൻ കുഞ്ഞ്. ഞാൻ അടുത്തേക്ക്. അപ്പോൾ നമ്മുടെ ഫോളോവർ വന്നിരിക്കുകയാണ്. നമ്മുടെ എല്ലാ വീഡിയോസും കാണുമോ?
തീർച്ചയായിട്ടും.
നമ്മുടെ സൂപ്പർ ഫോളോവറാണോ? സൂപ്പർ ഫോളോവർ ആയതിൻ്റെ പേര് നിങ്ങൾക്ക് ഞാൻ ഒരു ചലഞ്ച് തരാം. ചലഞ്ച് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമില്ല. താണ്ട ഇത് കണ്ടല്ലോ, ഇത് കടുകുമണികളല്ല, ഇതെന്തോ അറിയോ? ഇത് പണമാണ്, പണം. അപ്പോൾ ഈ മുത്ത് ഇങ്ങോട്ട് പറക്കിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ മുത്തിനും പണമുണ്ട്. ഓക്കെ, 20 സെക്കൻഡാണ് ടൈം തരുന്നത്. ആരാണ് ചെയ്യുന്ന ചലഞ്ച്? ആ ഓക്കെ. അപ്പോൾ ഇത് പിടിച്ചോ, ഇത് മോനെ കൊടു. ഇത് പിടിച്ചോ, ടൈമുണ്ട്, 20 സെക്കൻഡ് ടൈം. 20 സെക്കൻഡ് കൊണ്ട് എത്ര എണ്ണം പറക്കിയിടുന്നു ഓരോ മുത്തുമണിക്കും? അങ്ങനൊന്നുമില്ല.
ഏതിലും മറിക്ക്.
ഓരോ മുത്തുമണിക്കും ഞാൻ എത്ര രൂപ തരുമെന്നറിയോ? 20 രൂപ തരും. 20 സെക്കൻഡ്. പക്ഷേ ഒരെണ്ണത്തിന് ഇത് ഒരെണ്ണം മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ, ഒരെണ്ണത്തിൽ കൂടുതൽ എടുക്കാൻ പറ്റത്തില്ല. Okay, time start. Okay, ഒരെണ്ണത്തിൽ കൂടുതൽ പറക്കല്ല്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. സ്റ്റോപ്പ്. 10 എണ്ണം പറക്കിയിട്ടുണ്ട്. 10 എണ്ണം, ദാണ്ടെ 10 എണ്ണം പറക്കിയിട്ടുണ്ട്. ഓക്കെ, പൈറ്റുണ്ട് 20, 200 രൂപ. 200 രൂപയാണ് ഞാൻ ഇവർക്ക് കൊടുക്കാൻ പോകുന്നത്. മോനെ കൊടുക്കട്ടെ? എന്നാ മോനെ പിടിച്ചു. സന്തോഷമായോ? എന്നെ കണ്ടിട്ട് വെറുതെ പോയില്ലേ? ടാറ്റ പറഞ്ഞു.